നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് Mysore പയ്യാനയിലാണ് കേട്ടോ. പയ്യാനയിൽ നമ്മൾ നമ്മുടെ ലോറി ലൈഫിൻ്റെ വീഡിയോസിൻ്റെ ഭാഗമായിട്ട് ഞാൻ പയ്യാനയിൽ വന്നതാണ്. അപ്പോൾ യാദൃശികമായിട്ടാണ് കേട്ടോ ഈ car മ്യൂസിയത്തിലേക്ക് ഒന്ന് കയറാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ലോറി ലൈഫ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. ഗംഭീര ലോറി ലൈഫുകളാണ് നമ്മൾ കഴിഞ്ഞ നാലഞ്ച് എപ്പിസോഡ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ പയ്യാനയുടെ ഇൻറ്റീരിയർ. ഇവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാൻ കേട്ടോ.
ഈ കുതിര പഴയ ഏതാത് standard അല്ലേ?
Standard standard Indian ബ്രാൻഡാണ്.
ആ ആ ആ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
Mysore രജിസ്ട്രേഷൻ.
ശരിക്കും ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അല്ലേ മേഡ്?
ആ, nineteen sixty two model, four speed manual, standard five C standard എന്താ Herald
ആ standard എന്താ പേര്? ആ
thousand nine fifty C C, four speed manual, മുപ്പത്തഞ്ച്.
ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. നമുക്ക് അപ്പുറത്തെ നോക്കാം. കുറേ കാണാണ്ട്, സമയം കളയണ്ട. നമുക്ക് വണ്ടി അങ്ങോട്ട് ജസ്റ്റ് ഉള്ളിൽ കയറാം. ഓ, നമ്മുടെ എക്സ്പോ നടത്തണ പോലെ ഹോള്, വലിയ ഹോളാ. ജസ്റ്റ് ഓടി ചാടിന്ന് കാണാം. പഴയ കാളവണ്ടി ചക്രങ്ങളല്ലേ, കാളവണ്ടി ചക്രം പോലെയും
പഴയ ആ
കുറേ വീലുകൾ വെച്ചിട്ടുണ്ട്. അടിപൊളി. ഇതിവിടെയൊക്കെ കുതിരവണ്ടികളാണ്, പല ടൈപ്പ് കുതിരവണ്ടികൾ. ഏ ആ ഓക്കെ ഓക്കെ. ഇതിലെന്താന്ന് വെച്ചാൽ നമുക്ക് മ്യൂസിയത്തിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഇടാം. അപ്പോൾ കൂടുതൽ
കാർബറേറ്ററിൻ്റെ
കാർബറേറ്റർ അല്ലേ
ആ കാർബറേറ്റർ പലതും മുറിച്ചിട്ട്
ആ മുറിച്ച് വെച്ചേക്കണത്, ഡൈനാമോ, അതേപോലെ turbo charger,
turbo mechanical.
fuel pump, steering box, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾവശം കേട്ടോ, നമ്മുടെ car മ്യൂസിയത്തിൻ്റെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാനേ സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ലോറി ലൈഫ് അല്ലാതെ എന്നാ നമ്മൾ ചെയ്യാം. ലോറി ലൈഫിൽ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, നമുക്ക് ലെങ്ത്ത് കൂടി പോകും. അപ്പോൾ നമുക്കത് സെപ്പറേറ്റ് നമുക്ക് ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. ഇവിടെയൊക്കെ വേറൊരു ടൈപ്പ് വണ്ടിയാണ്, Austin Austin twelve six England made വണ്ടിയാണ്. Six cylinder, three speed manual transmission, ഇരുപത്തെട്ട് ബി എച്ച് പി ആണ്. രണ്ടായിരത്തി നാനൂറ് ആർ പി എം പ്രൊഡ്യൂസ് ചെയ്യുന്ന വണ്ടിയാണ് ഇത് കേട്ടോ. എന്താ അല്ലേ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറ് സി സി.
പിന്നെ ഇവിടെ കുറേ എൻജിൻ, ഫോർ സ്ട്രോക്ക് എൻജിൻ, അതുപോലെ ടു സ്ട്രോക്ക് എൻജിൻ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് കാർബറേറ്ററാണ് ഈ കാണുന്നത്. വന്നാൽ അത്യാവശ്യം ഈ ഒരു car മ്യൂസിയത്തിൽ അത്യാവശ്യം കാണാനുണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് ഈ ഒരു ഏരിയയിൽ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ കുറേ കാളവണ്ടി ചക്രങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മറ്റേ കുതിരവണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെയും കുതിരവണ്ടികളാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം. ഇതൊക്കെ കുതിരവണ്ടികളുടെ സെക്ഷനാണ്. ഈ രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്യുന്ന അതിന് സസ്പെൻഷനൊക്കെ കണ്ട, സസ്പെൻഷനൊക്കെ ഉണ്ട്. ലീഫ് ലീഫ് ആ കാലഘട്ടത്തിൽ ലീഫൊക്കെ ഉള്ള ടൈപ്പ് ഇതൊക്കെ രാജഭരണത്തിലുള്ള ടൈപ്പ് കുതിരവണ്ടികളാണ്. രാജാക്കന്മാരുടെ കാലത്തുള്ള ടൈപ്പ് വണ്ടികൾ ഇനി അടുത്ത് ആ ഭാഗത്ത് ഇനി കാണാൻ സാധിക്കണേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മോഡൽ റോൾസ് റോയ്സ്. അതാവും റോൾസ് റോയ്സ്. ആ അന്നും ആ ലോഗമൊക്കെ സെയിം അത് തന്നെയല്ലേ. നമ്മുടെ നിർണയം സിനിമയിൽ ഒരു നമ്മളെ കേരളത്തിലൊക്കെ ആദ്യം റോൾസ് റോയ്സ് കണ്ടത് മേ ബി ആ സിനിമയിലാവും. ഒരു ആളെ ഇടിച്ചു കൊല്ലണതൊക്കെ ഇല്ലേ, അത് റോൾസ് റോയ്സ് കൈ കൊണ്ട് ഉണ്ടാക്കുന്ന വണ്ടിയാണിത്. പിന്നെ ക്രാഷ് ടെസ്റ്റ് ഇല്ല ഈ വണ്ടിക്ക് എന്നൊക്കെയാണ് പറഞ്ഞത് എപ്പോഴും. കാരണം ഭയങ്കര വില കൂടിയ വണ്ടിയല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്, അമ്പത്തൊമ്പത്, അറുപത്തഞ്ച്, അറുപത്തെട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് അന്ന് അല്ലേ.
അന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് സി സി
എത്ര സി സി ആയിരുന്നു?
മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് C C six cylinder inline engine,
ആ അന്നത്തെ കാലത്ത് തന്നെ അല്ലേ.
ആ ഫോർ സ്പീഡ് മാനുവൽ, നൂറ്റിയഞ്ച് ടോപ്പ് സ്പീഡ്.
അയ്യോ, ആ നൂറ്റഞ്ച് ടോപ്പ് സ്പീഡ്. അപ്പോൾ അതാണ് റോൾസ് റോയ്സിൻ്റെ വിശേഷം. അടിപൊളി. ഇനി നമുക്ക് അപ്പുറത്ത് കുറേ രാജാക്കന്മാരുടെ ടൈപ്പ് വണ്ടിയുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. ഫിയറ്റ്, ഇറ്റലി മെയ്ഡ് ഫിയറ്റാണ് അത്. അതിൻ്റെ
Five nought
ആ ഫോർ സിലിണ്ടർ എഞ്ചിനാണ്, ഫോർ സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ. രണ്ടായിരത്തി അറുപത് നൂറ് ആർ പി എം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആയിരത്തി മുന്നൂറ് ആർ പി എമ്മിൽ മെക്കാനിക്കൽ ഡ്രംസാണ് വരുന്നത് ഈ വണ്ടിക്ക് കേട്ടോ.
എഴുപത്തൊന്ന് കിലോമീറ്റർ പെർ അവർ.
മാക്സിമം ടോപ്പ് സ്പീഡില്ല എഴുപത്തൊന്ന് എഴുപത്തൊന്ന് കിലോമീറ്റർ പെർ അവർ ഈ വണ്ടിയുടെ.
അതൊക്കെ ഒരു ബൈക്കിന്റെ എച്ച് പി ആണ്, എഴുപത്തിമൂന്ന് എച്ച് പി.
ആ അതെ അതെ അതെ, എന്തായാലും അടിപൊളി. ഇനി അപ്പുറത്തുണ്ട്. ഇത് ഏതാ?
ഫിയറ്റ് ആ five nought five nought one അതിൻ്റെ അടുത്ത സീരീസ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മോഡൽ.
ഇതും ഫിയറ്റ് തന്നെയല്ലേ? ഇതെല്ലാം ഫിയറ്റുകൾ തന്നെയാണോ? ആ ആ ഫിയറ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് model, four speed manual transmission, അമ്പത്തി ഒന്ന് എച്ച് പി
ആ അമ്പത്തൊന്ന് എച്ച് പി ഉണ്ട്, ninety four kilometre top speed.
torque വരുന്നത് ഈ വണ്ടിക്ക് കേട്ടോ, ഫിയറ്റിന്.
അതിനെക്കാട്ടിലും കുറച്ചുകൂടി മോഡൽ കൂടിയ അല്ല ഇത്
ആ ആ അതെ, ആ അത് ഫസ്റ്റ് ഇറങ്ങിയ വണ്ടി. അതിന് ശേഷം ഇറങ്ങിയിട്ടുള്ള മോഡലാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ വണ്ടിപ്രാന്തനെ സംബന്ധിച്ച് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല ഫിനിഷിങ് ഉണ്ട് അല്ലേ? പെയിന്റിങ് പെർഫെക്ഷനൊക്കെ പക്ക. ഉം. ഇനി അപ്പുറത്ത് കിടക്കാം, അവിടെ ഉണ്ട്. അതെ അതെ, വന്നേ. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് മോഡല്
സ്റ്റഡ് ബ്രേക്കർ എന്താ പ്രസിഡന്റ് ഡേറ്റാ
സ്റ്റഡ് ബ്രേക്കർ എന്ന ആണ് അതിൻ്റെ ഇത്. അതിന് എത്ര ഏതാ ജർമ്മൻ ജർമ്മൻ മെയ്ഡ് അല്ലേ?
ജർമ്മനി
എട്ട് സിലിണ്ടർ. ഓ അന്ന് എട്ട് സിലിണ്ടർ ഒക്കെ എൻ്റെ അമ്മ. ത്രീ സ്പീഡ് മാനുവലാണ്. ഹൺഡ്രഡ് എച്ച് പി, നാലായിരം ആർ പി എത്തിൽ പ്രൊഡ്യൂസ് ചെയ്യണു. മുന്നൂറ്റി അമ്പത്തി മൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്ക്, രണ്ടായിരത്തി എണ്ണൂറ് ആർ പി എത്തിൽ അല്ലേ?
ലോറിന്റെ എഞ്ചിനാ വരുന്നത്. ലോറിന്റെ എഞ്ചിനാ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് സി സി
ആ അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതില് അല്ലേ? അതാലോചിക്കണം. അന്ന് ഇങ്ങനെ സെറ്റപ്പിൽ ചെയ്യണം. എം ഇ ആർ. ഇത് ഏത് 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 ജർമ്മൻ വണ്ടിയാ അല്ലേ?
ജർമ്മനി.
ജർമ്മനി. അതിൻ്റെ നമുക്ക് അധികം അങ്ങോട്ട് കടന്ന് എടുക്കാൻ പറ്റില്ല.
ഇതൊക്കെ ഇവിടെ ഇവിടെ രജിസ്റ്റർ ചെയ്ത വണ്ടികളാ.
ഉം, ഉം, അതെ. ആ ഇവിടെ ഇവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ
പെട്ടെന്ന് എടുത്ത് എൺപത് ഹോഴ്സ് പവർ അല്ല എൺപത് മൈൽ പെർ അവർ, നൂറ്റി ഇരുപത്തി ഒമ്പത് kilometre per hour, horse power കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും.
മൂവായിരം ആർ പി എം
ആ എല്ലാം സെറ്റാ. ഇങ്ങനെ കുറേ വണ്ടികൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇതേതാ? ഒപ്പൽ കാരറ്റ്. ഇത് നല്ല ക്യൂട്ട് വണ്ടിയാ അല്ലേ? നല്ല കാണാൻ നല്ല രസമുണ്ട്.
മെയ്ഡ് ഇൻ ജർമ്മനി സിക്സ്
ആ ഇതും മൂന്ന് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്.
അമ്പത്തിരണ്ടായിരം
മൂവായിരത്തി അറുന്നൂറ് ആർ പി എം, രണ്ടായിരത്തി അറുന്നൂറ് ആർ പി എത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു ന്യൂട്ടൺ മീറ്റർ ടോർക്ക്.
കുഞ്ഞൻ വണ്ടി
അറുപത്തൊന്ന് മൈൽ പെർ അവർ, തൊണ്ണൂറ്റെട്ട് kilometre per hour maximum speed കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്ക്. ഇതിൻ്റെ പേര് ഒപ്പൽ കാഡറ്റ്. ഒപ്പൽ ഒപ്പൽ ആസ്ട്രേക്ക് ഇല്ലേ, അത് ആരുടെ ആ വണ്ടിയാണ് ഒപ്പൽ. നല്ല രസമുണ്ടല്ലേ കാണാൻ. പിന്നെ വേറൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇതൊരു ഫോർഡിൻ്റെ വണ്ടിയാണ്. ഫോർഡിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ അന്നും ഇന്നും എന്നും ഒരുപോലെ തന്നെ, വ്യത്യാസമൊന്നുമില്ല. ഇവിടെ യുണൈറ്റഡ് കിങ്ഡം എന്നിട്ട് കൊടുത്തിട്ടുണ്ട്. Ford three speed manual transmission, മുപ്പത് എച്ച് പി, നാനൂറ് ആർ പി എത്തിൽ പ്രൊഡ്യൂസ് ചെയ്യണു. അറുപത്തി മൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്ക്, രണ്ടായിരത്തി അറുന്നൂറ് ആർ പി എത്തിൽ പ്രൊഡ്യൂസ് ചെയ്യണത്. നൂറ് കിലോമീറ്റർ പെർ അവർ ആണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ കേട്ടോ. ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇപ്പുറത്ത് അതേതാ?
മോറിസ്.
മോറിസ്, നമ്മുടെ മോറിസ് ഗാരേജിൻ്റെ എം ജിയുടെ മോറിസിൻ്റെ വണ്ടിയാണ് കേട്ടോ അത്. ഇതും നമ്മൾ ഓരോന്നോരോന്ന് നമുക്കെടുത്ത് പറയാൻ സമയം പോകും. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോവാം.
ഇത് നാല് സ്പീഡ് തന്നെയാണ്. നാലായിരത്തി നാനൂറ് ആർ പി എം പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഹൈഡ്രോളിക് ഡ്രംസ് ആണ് ബ്രേക്ക് വരുന്നത്. നൂറ് കിലോമീറ്റർ സ്പീഡ് മാക്സിമം ഈ വണ്ടിക്ക്. പിന്നെ ഇതേതാ? ഹഡ്സൺ കം കമോഡോർ. ഇത് അമേരിക്കൻ വണ്ടിയാണ്. അമേരിക്കൻ മസിൽ car എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ വണ്ടിയാണിത്. നല്ല നല്ല പക്ഷെ എന്താ ഫിനിഷിങ് അല്ലേ വണ്ടിയൊക്കെ? ആ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, അടിപൊളി. ഇത് ത്രീ സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ്. നാലായിരത്തി നാലായിരം ആർ പി എം, രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്കിൽ ആയിരത്തി ഇരുന്നൂറ് ആർ പി എത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
Nineteen forty seven.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ആണിത്.
ആ സ്വാതന്ത്ര്യം കിട്ടിയ പറഞ്ഞ വണ്ടിയാ.
ആ അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ഇറങ്ങിയുള്ള വണ്ടിയാണ്. നല്ല സെറ്റ്. ഇതേതാ? ഫ്രേസർ. ഫ്രേസർ ഫ്രേസർ ഏതാ? ഇത് ഇംഗ്ലണ്ട് തന്നെ, യുണൈറ്റഡ് കിങ്ഡം. അതിൻ്റെ ആ ഒരു ലുക്കൊക്കെ കണ്ടില്ലേ ഫ്രണ്ട്, നല്ല ഒന്നും പറയാല്ലേ, നല്ല.
Nineteen forty seven.
അതെ അതെ. ഇതും ത്രീ സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ആണ് അന്നൊക്കെ അല്ലേ എല്ലാ വണ്ടിയും. നൂറ് എച്ച് പി, മുന്നൂറ്റി മൂവായിരത്തി അറുന്നൂറ് ആർ പി എം, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ന്യൂട്ടൺ മീറ്റർ ടോർക്ക്, ആയിരത്തി എണ്ണൂറ് ആർ പി എത്തിൽ പ്രൊഡ്യൂസ് ചെയ്യണു. എൺപത്തി മൂന്ന് മൈൽ പെർ അവർ, അതായത് നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ പെർ അവറിലാണ് മാക്സിമം സ്പീഡ് നിജപ്പെടുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. ആ ഗ്രില്ല് കണ്ടോ അതിൻ്റെ? അത് പിന്നെ ഇത് എല്ലാ ഇവിടെയാണ്, ലെഫ്റ്റ് സൈഡാണ് അതിൻ്റെ ഡ്രൈവൊക്കെ വരുന്നത് കണ്ടോ? ആ എല്ലാ വണ്ടിയും ലെഫ്റ്റ് സൈഡ് തന്നെയാണല്ലേ? അല്ല, ചില വണ്ടി റൈറ്റ് ഉണ്ട്. ഓ ഇത് അടിപൊളിയാണല്ലോ. ഇത് എന്താ ബുയിക്ക് സീരീസ്. ഇത് പ്രൊണൗൺസ് ചെയ്യുന്നത് ശരിയാണെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് വണ്ടികളുണ്ട്. ശരിക്കും ഇത് നമ്മളൊരു വണ്ടിപ്രാന്തനെ സംബന്ധിച്ച് ഇതെല്ലാം നന്നായിട്ട് കാണിച്ചിട്ട് പോകണം.